Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ ഈ ഓരോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത ഷ്രഗിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല മോഡൽസ് ഉണ്ട്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് ആണ്. പക്ഷേ ഡെനിം ഫാബ്രിക് ആണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഡെനിം ഫാബ്രിക്കിലുള്ള ഐറ്റംസ് എല്ലാം നമ്മളിപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാറ്റിനും ഫൈവ് ഹൺഡ്രഡുള്ള പ്രൈസ്. എല്ലാം നയൻ എയ്റ്റി എയ്റ്റ് നയൻറ്റി ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഉണ്ടായിരുന്നതായിരുന്നു. ഇപ്പം എല്ലാറ്റിനും ഫൈവ് ഹൺഡ്രഡേ വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക, അതാരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ കാണിക്കാം. ഞാൻ പറയാം കേട്ടോ, മീഡിയം ലാർജ് ആ ഒരു സൈസ് ചാർട്ട് തന്നെ ഉള്ളൂ ഇതിലിപ്പോൾ നമ്മുടെ കയ്യിൽ. ഫസ്റ്റ് കണ്ടോ, അടിപൊളി. ഇതൊക്കെ ഡെനിം ഫാബ്രിക് ആണ് കേട്ടോ. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. കാരണം ഈ ഒരു ആ ഒരു ഡെനിം ഫാബ്രിക്കിൽ തന്നെ കളറിൻ്റെ ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വെറും ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയൊരു ഫർ ടൈപ്പിൽ കണ്ടോ, സൈഡിൽ അടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒരു മോഡലാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഒക്കെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്കിൽ. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആണ് കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്സുകൾ ഉണ്ടല്ലോ, അത് ഇടുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ മാക്സിമം എല്ലാവർക്കും പർച്ചേസ് ചെയ്യുക, കാരണം ഇത്രയും കുറഞ്ഞ പ്രൈസിലല്ലേ ഇപ്പോൾ കൊടുക്കുന്നത്. വെറും മീഡിയം മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ഇതാണ് കേട്ടോ. അതൊരു ഡാർക്ക് ഡെനിം ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. സൈസ് വന്നിട്ടുള്ളത് സെയിം മീഡിയം ആണ്, ഡെനിമാണ് ഫാബ്രിക്. ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ്. കണ്ടോ, ഈ ഒരു ബാക്ക് സൈഡിൽ ഇതുപോലെ ഇതിൻ്റെ മോഡലാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ബാക്ക് സൈഡിൽ ഡബിൾ ഷെയ്ഡായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വെറും ഫൈവ് ഹൺഡ്രഡ് ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വെറും ഫൈവ് ഹൺഡ്രഡ് പ്രൈസ് കേട്ടോ. ഓരോ കളറിൽ ഞാൻ ലാർജ് ഏതാന്നുള്ളത് സെപ്പറേറ്റ് പറയുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ മീഡിയം ലാർജ് ഫാബ്രിക് സെയിം ആണ്. ഡെനിം, നല്ല ഒറിജിനൽ ഡെനിം ഫാബ്രിക് ആണ് കേട്ടോ. ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ടൈപ്പും കൂടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു മോഡലാണ്. ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി ഫാബ്രിക്കിൽ വെറും ഫൈവ് ഹൺഡ്രഡുള്ള പ്രൈസ്. സെയിം ഡെനിം ഫാബ്രിക് തന്നെ. ഇത് ഈ ഒരു ഡാർക്ക് ബ്ലൂ അങ്ങനെ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നത് കേട്ടോ. ഡബിൾ ടോൺ ആയിട്ട് വരുന്നത് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല ബട്ടൺസ് മോഡൽ ഒരു ഫൈവ് ഹൺഡ്രഡിൽ മീഡിയം ആണ് സൈസ്, സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഫൈവ് ഹൺഡ്രഡോളം പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സെയിം. ഇത് ഇതും നല്ല അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. കാരണം ഞാൻ എടുത്ത് പറയുന്നത് ഇനി കുറഞ്ഞ പ്രൈസ് എന്ന് വിചാരിച്ചിട്ട് മാക്സിമം എല്ലാവരും മേടിച്ചോളും. നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ കഴിയും. കാരണം അത്രയും ഇതിൻ്റെയൊക്കെ പ്രൈസ് നോക്കി ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാ പ്രൈസ്. അത്രയും നല്ല ഫാബ്രിക്കാണ്. ഫ്ലോറലിൻ്റെ ഒരു ചെറിയൊരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. സൈസ് ചെറുതാണ് കേട്ടോ, സ്മോൾ മീഡിയം ആണ് സൈസ്. ഇതൊക്കെ ഒറിജിനൽ ഡെനിം ഫാബ്രിക്കാണ്.
പ്രൈസ് സെയിം പ്രൈസ് തന്നെ, മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിനിങ്ങനെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു ഫറ് പോലത്തെ രണ്ട് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാറ്റിനും ഈ ഒരു പ്രൈസ് തന്നെ, മീഡിയം ആൻഡ് ലാർജ്. ഡെനിം ഫാബ്രിക്കിൽ ഡെനിം ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. Then next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജിൽ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൽ മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജിൽ ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ്. ഇത് മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ. ഫൈവ് ഹൺഡ്രഡ് പ്രൈസിൽ ഇത്രയും ഷ്രഗുകൾ വരുന്നത്. എല്ലാറ്റിനും വെറും ഫൈവ് ഹൺഡ്രഡിലെ മീഡിയം ആൻഡ് ലാർജ് സൈസ്. ഓരോന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട് ഏതൊക്കെയാണ് മീഡിയം എന്നുള്ളത്, ലാർജ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണ്. അപ്പോൾ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. പാകിസ്ഥാനി കളക്ഷനിൽ വരുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ ഫസ്റ്റ് വൺ നല്ല ജെറ്റ് ബ്ലാക്കിൽ ഇതുപോലെ നല്ല സീക്വൻസിൻ്റെ വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഫ്രണ്ടിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ സെൻറ്റർ പോർഷൻ ഫുള്ള് ഈ ഒരു കട്ട് ബീഡ്സ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒറിജിനൽ സ്റ്റോൺസ് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കേട്ടോ, താഴോട്ട് പോലും വരുന്നുണ്ട് ഇതുപോലെ കട്ട് ബീഡ്സിൻ്റെ വർക്ക്. താഴേക്ക് വരുന്ന ഡിസൈൻ ഇങ്ങനെ. പിന്നെ ലൈനിങ് സ്ലീവിലും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല സൈഡിൽ ക്രോഷ്യൽ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. വൺ വൺ നയൻ ഫൈവ് ആണ് പ്രൈസ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ എല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഈ ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും അടിപൊളിയാണ് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺസ് വർക്കോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. താഴേക്കൊക്കെ ഉണ്ട് കേട്ടോ കട്ട് ബീഡ്സ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടും ലെങ്ത്തൊക്കെ ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി അടിപൊളി ഐറ്റാണ്. കുറഞ്ഞ പ്രൈസ് വെറും വൺ വൺ നയൻ ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആണ് വന്നിട്ടുള്ളത് നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡിൽ കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൺ വൺ നയൻ ഫൈവ് തന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. പാകിസ്ഥാനി എന്ന് പറഞ്ഞാൽ ലെങ്ത് ആണ്, ലെങ്തി ആയിട്ട് തന്നെ പാകിസ്ഥാനി വരുള്ളൂ. അത് അറിയാലോ പാകിസ്ഥാനി ഡ്രസ്സുകൾ. അപ്പോൾ ലെങ്ത് കുറഞ്ഞ പാകിസ്ഥാനി ഒന്നും ഉണ്ടാവില്ല, ഇട്ടാൽ ഭംഗിയും വരില്ല.
ഇതൊക്കെ ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു കേട്ടോ മുമ്പത്തെ പ്രൈസ്. നോക്കിയേ, കട്ട് ബീഡ്സ് വർക്ക് എന്താ ഭംഗിയെ നോക്കി. ഡിസൈൻ ഓരോ ഇതിൻ്റെ അകത്ത് പോലും ഇതുപോലെ കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത്ര ഹെവി ആയിട്ടൊക്കെയാണ് താഴോട്ടൊക്കെ കട്ട് ബീഡ്സ് വരുന്നത്. ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ബോട്ടത്തിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന് സ്ലീവിലടക്കം ലൈനിങ് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നല്ല ജെറ്റ് ബ്ലാക്കിൽ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇത് ഇങ്ങനെ ഇതുപോലെ കട്ട് ബീഡ്സ് വർക്ക് തന്നെ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഇതാ ടോപ്പ് വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ദുപ്പട്ട ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ. ഇപ്പോൾ കാണിച്ച ഇത് ഇപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ച രണ്ടെണ്ണം എക്സൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോട്ടോ. അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി ഐറ്റമാണ്. Medium, large, X L, double X L. സെൻറ്ററിൽ കൂടെ ഇതുപോലെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കണ്ടോ. ഇതിന് സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഡബിൾ എക്സലേക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വീതി വരുന്ന ഒരു മോഡലാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ നല്ല വെറൈറ്റി ഗ്രീന്. പിന്നെ ഇത്രയും കുറഞ്ഞ പ്രൈസ് അല്ലേ ഉള്ളൂ. ഫാബ്രിക് വൈസ് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയും. ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നാല് സൈഡിൽ ക്രോഷ്യോ ലേസും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വരുമ്പോൾ നല്ല രീതിയിൽ നീളമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ദുപ്പട്ട. ഉള്ളിലൊക്കെ നല്ല ത്രെഡ് വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി കളർ കളർ ചാർട്ടിലാണ്. സൈഡിലൂടെ നല്ല ത്രെഡിൻ്റെ വർക്കും വരുന്നുണ്ട്. ഈ രണ്ട് കളേഴ്സാണ് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അമ്പതിൽ വരുന്നതാണ്. നല്ല റയോൺ ഫാബ്രിക്കിൽ medium, large, X L, double X L, triple X L sizes വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ യോക്കിൽ ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. ത്രെഡും ക്രോഷ്യ ലേസും കൂടിയിട്ട് നല്ല അടിപൊളി വർക്ക്, അടിപൊളി ഡിസൈന്. ഇതിൻ്റെയൊക്കെ ത്രിപിൾ എക്സൽ എന്ന് പറഞ്ഞാൽ നല്ല വീതിയുണ്ട് കേട്ടോ. അത്യാവശ്യം വീതി വരുന്നതാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് സിഗ്സാക്കിലാണ് വന്നിട്ടുള്ളത് ബോട്ടം.
ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് വന്നിട്ടുള്ളത്. ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതൊരു കഫ്താനാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് large X L double X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കഫ്താന് അപ്പൊ അടിപൊളി ഫാബ്രിക്കിലും കൂടിയിട്ടാണ്. പ്യുവർ മസ്ലിനാണ് ഫാബ്രിക്. അപ്പോൾ ഇതിലാണ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ടാസിൽസ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടൈ ചെയ്യാനായിട്ട് അതും വരുന്നുണ്ട്. പിന്നെ പ്യുവർ മസ്ലിനിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു കഫ്താന്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. നല്ല ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെയുള്ള ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വെറും എയ്റ്റ് നയൻറ്റി ആണ് കേട്ടോ പ്രൈസ്. കുറഞ്ഞ പ്രൈസ് വരുന്നുള്ളൂ. ടോപ്പ് വിത്ത് ബോട്ടം സെറ്റ് ആയിട്ട് വരുന്ന പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സെല്ലിൽ വരുന്ന ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ വരുന്ന ഗൗണിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ജെറ്റ് ബ്ലാക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രോഷോ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി ഇതാണ് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്, സ്ലീവിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷന് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഈ ഒരു ത്രെഡിൻ്റെ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് കോട്ടൻ്റെ ആണ്. ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. സിഗ്സാക്കിൽ വരുന്ന ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ദുപ്പട്ടി. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട കണ്ടോ, നല്ല കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു വീനെക്ക് പാറ്റേണിൽ നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം ഓഫർ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ്. ഷ്രഗൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ പ്രൈസിനാണ് കേട്ടോ കിട്ടുന്നത്. നമ്മുടെ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടെങ്കിൽ എല്ലാവരും വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ എല്ലാവർക്കും അയച്ചു കൊടുക്കാനൊന്നും ആരും മറക്കരുത്. നല്ല കമൻറ്റ്സ് ഇടാനും മറക്കരുത്. നമുക്ക് ഇതുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഗീവ് അവേ നടത്തുന്നുണ്ട്. നല്ല കമൻറ്റ്സ് ഉള്ള ആൾക്കൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.